നാൽപ്പത്തിമൂന്നാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം എഴുന്നള്ളത്ത്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മത്തായി ഇരുപത്തിയൊന്നിൻ്റെ പത്ത്. അവൻ യെരുശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവനും ഇളകി. ഇവൻ ആരെന്ന് പറഞ്ഞു. ജനം തടിച്ചുകൂടിയിരിക്കുകയാണ്. തിരക്കുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നായാലും രാജാവിന് ജയ ജയ പാടണം. രാജാവിൽ നിന്ന് ചിലതൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. യെരുശലേം നഗരം ഇളകി. യേശുവിന് ഹോശന്ന, രാജാവിൽ നിന്നുള്ള രക്ഷ. ഇത് അപ്രതീക്ഷിതമല്ല. സഖര്യാവും യെശയ്യാവുമൊക്കെ ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചതാണ്. സിയോൻ പുത്രിയെ രക്ഷിക്കുവാൻ കഴുതപ്പുറത്ത് കയറി വരുന്ന രാജാവ്. യേശുവിൻ്റെ രാജത്വം അംഗീകരിക്കപ്പെട്ടു. രണ്ടായിരത്തിലധികം വർഷങ്ങൾ പിന്നിടുമ്പോഴും ലോകത്തിൻ്റെ നിലവിളിയും മറിച്ചല്ല, നിത്യമായ രക്ഷയാ. പാപിക്ക് രക്ഷ, ദരിദ്രന് രക്ഷ, തളർന്നവന് രക്ഷ, ആത്മഹത്യയുടെ വക്കിൽ നിന്നവന് രക്ഷ. കേവലം ഒരു എഴുന്നള്ളത്തായിരുന്നില്ല ക്രിസ്തുവിൻ്റേത്. അത് ഓരോ മനുഷ്യന്റെ പ്രശ്നങ്ങളിലേക്കും നൊമ്പരങ്ങളിലേക്കുമാണ് കടന്നു ചെല്ലുന്നത്. ക്രിസ്തുവിന് മാത്രമേ നിത്യമായ രക്ഷയെ നൽകുവാൻ സാധിക്കുകയുള്ളൂ. ലോകത്ത് ജീവിച്ച ഒരു വ്യക്തി പോലും നിത്യമായ സമാധാനത്തെ നൽകാമെന്ന് പ്രസംഗിച്ചില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രം നൽകുവാൻ പറ്റുന്ന ഉറപ്പാണ്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അവൻ്റെ എഴുന്നള്ളത്ത് മരണത്തിലേക്കല്ല, മറിച്ച് നിത്യജീവന്റെ അവകാശത്തിലേക്കുള്ള ഒഴുക്കിലേക്കായിരുന്നു. അല്ലെങ്കിൽ പിന്നെന്തിനാണ് വിജയത്തിൻ്റെ പ്രതീകമായ കുരുത്തോലയും എളിമയുടെ പ്രതീകമായ കഴുതക്കുട്ടിയും ക്രിസ്തുവിൻ്റെ എഴുന്നള്ളത്തിന്?
നിത്യതയെ ദർശിച്ചവന് മരണവഴികൾ പോലും എഴുന്നള്ളത്തുകളാണ്. യെരുശലേം നഗരം ഇന്നയോളമില്ലാത്ത വിധത്തിലും ഇനി ഉണ്ടാകാത്ത വിധത്തിലും ക്രിസ്തുവിന് വേണ്ടി മാത്രമാണ് ഒരുങ്ങിയതെന്ന യാഥാർത്ഥ്യം ആർക്കാണ് നിഷേധിക്കാനാവുക? ക്രിസ്തുവിൽ കൂടി മാത്രമുള്ള രക്ഷയ്ക്കായി ഈ നോമ്പ് നാളുകളിൽ നമുക്കേവർക്കും ഒരുങ്ങാം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ ശൂന്യതകളിലേക്ക്, ആശങ്കകളിലേക്ക് എഴുന്നള്ളുന്ന യേശുവിനെ ഞാൻ അറിയുന്നു. അർഹതയില്ലാത്തവർക്ക് ജയം പാടിയ എൻ്റെ കുറവുകൾക്കും അർഹതയുള്ള കർത്താവിനെ അറിയാതിരുന്ന കുറവുകളെയും ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയുള്ള വാഹനമാക്കി തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മീയ പർദീസായിൽ മരണരഹിതനായി സ്തുതിയും സ്തോത്രവുമാകുന്ന കുരുത്തോല പിടിച്ചുകൊണ്ട് നിന്റെ സകല വിശുദ്ധന്മാരോടും കൂടെ നിനക്ക് പെരുന്നാൾ ആഘോഷിപ്പാൻ നിന്റെ കൃപയാൽ എന്നെയും സഹായിക്കണമേ. ആമേൻ. ഉത്സവപ്പിറ്റേന്ന് പൂജാരിയുടെ അടുക്കൽ കുഞ്ഞുങ്ങളെത്തി. അവർ ചോദിച്ചു, ഞങ്ങൾ ആനപ്പുറത്ത് കയറി കളിച്ചോട്ടെ എന്ന്. പൂജാരി പറഞ്ഞു, മക്കളെ, ആനയും അമ്പാരിയും എൻ്റേതല്ല, ഉത്സവവും പ്രദക്ഷിണവും എൻ്റേതല്ല. എനിക്ക് സ്വന്തമായിട്ടൊന്നേയുള്ളൂ, അത് ശ്രീകോവിലിരിക്കുന്ന വിഗ്രഹം മാത്രം. ആഘോഷങ്ങളും ആർപ്പുവിളികളുമായി നിന്ന ജനത്തിൻ്റെ വികാരങ്ങളല്ല അവന് മുഖ്യം. പിതാവ് കുടിക്കാൻ തന്നിരിക്കുന്ന പാനപാത്രമാണ്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.